ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പേഴ്സണൽ റീഡിങ് ഫ്രീ അല്ല, പേയ്മെൻ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. നിങ്ങൾ വിളിക്കാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം കുറേ കോൾസ് വരുന്നതുകൊണ്ട് ശരിക്കും ബുദ്ധിമുട്ടാണത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ എല്ലാ മെസ്സേജസിനും ഞാൻ ആൻസർ തരുന്നുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്? ഏസ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തോ ഒരു കാര്യം പുതിയതായി തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലം കൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് എന്തോ ഒരു കാര്യം ഇന്നേ ദിവസം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങൾ നിങ്ങൾ ചിലവഴിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വർഷങ്ങൾ നിങ്ങൾ ഈ ഒരു കാര്യത്തിൻ്റെ പിറകെ തന്നെ ആയിരിക്കാം. ഏറ്റവും കൂടുതൽ നിങ്ങൾ എനർജി കൊടുത്തത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. ചില ആൾക്കാർ ഇതൊരു എന്തെങ്കിലും ഒരു ടെസ്റ്റ് എഴുതി കാത്തിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ CA പോലെയുള്ളൊരു എക്സാം, അങ്ങനത്തെ ഒരു എക്സാം, അങ്ങനെ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്ന കേട്ടോ, അങ്ങനത്തെ ഒരു എക്സാമിന് വേണ്ടി കുറേ കാലം കൊണ്ട് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ എഴുതാനിരുന്നുവെങ്കിൽ അതിനൊരു പോസിറ്റീവ് റിസൾട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനത്തെ എന്തോ ഒരു കാര്യം, എന്തോ ഒരു എക്സാം എഴുതി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി നിങ്ങൾ കാത്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പം യൂറോപ്പിലോ മിഡിൽ ഈസ്റ്റിലോ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എക്സാം എഴുതി കാത്തിരുന്നുവെങ്കിൽ അപ്പോൾ അത് ഒരു പോസിറ്റീവ് റിസൾട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്ത് കിട്ടിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് വല്ലാത്തൊരു അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ ഒരു എക്സാമിൻ്റെ കാര്യം മാത്രമല്ല, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആയിപ്പോയി, ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരുന്നു, ആ വ്യക്തിയെ മാത്രം ആലോചിച്ച് കാത്തിരുന്നുവെങ്കിൽ ആ വ്യക്തി ഇന്നേ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം അവരെക്കുറിച്ച് അറിയുകയോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണമുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുകയോ ചെയ്യുന്നു. കാരണം നിങ്ങൾ അത്രയധികം സമയം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എനർജി, നിങ്ങൾ വേറെ എല്ലാ കാര്യത്തിലുപരി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിന് ഇന്നേ ദിവസം ഒരു എൻഡിങ് ആകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു റിസൾട്ട് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഒരു വിന്നറിന്റെ ഒരു സന്തോഷം, ഭയങ്കര ഒരു സന്തോഷം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരത്തെ ചെയ്തൊരു ഷാഡോയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ഡയറക്ഷനിലോട്ട് മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും കൂടുതൽ നിങ്ങൾ അതിൽ ആ ഒരു ഭാഗം മാത്രം ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നൊന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങിയെന്നാണ്. നിങ്ങൾ വേറെ ഏതോ ഒരു ഡയറക്ഷനിൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ കാണാൻ പറ്റി. ഇതിൽ കണ്ടോ, ഇതിലൊരു ഇടിമിന്നലുണ്ട്. ആ മിന്നലിന്റെ പ്രകാശത്തിൽ വേറെ കുറേ അധികം കാര്യങ്ങളുണ്ട് കാണുന്നുണ്ട് നിങ്ങൾ. ഇപ്പം നമുക്കറിയാലോ, ആ മിന്നൽ എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് സമയം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു സെക്കൻഡ് സമയം കൊണ്ട് നമ്മൾ അതുവരെ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെയാണ് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു നിമിഷം നിങ്ങളുടെ ഒരു ബ്രെയിൻ വർക്ക് ചെയ്തതിന്റെ ഫലമായിട്ട് പെട്ടെന്നൊരു എന്തോ ഒരു കാര്യം, നിങ്ങൾ ഇത്രയും നാൾ കാണാത്ത എന്തോ ഒരു കാര്യം നിങ്ങളത് കാണുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത്രയും കാലം ഞാൻ ഇതെന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്. ചിലപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നൊരു കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യമാണ് ഈ ഒരു ഒറ്റ സെക്കൻഡിലുള്ള ആ ഒരു പെട്ടെന്നൊരു മിന്നൽ പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. ഇതൊരു ടെമ്പറൻസ് കാർഡാണ് അതിന്റെ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും സോറി, ഇതൊരു ജസ്റ്റിസ് കാർഡാണ്. ഇതിങ്ങനെ അത് നോടിച്ചുള്ള കാർഡാണ്, അതുകൊണ്ട് തന്നെ അത് കാണിക്കാൻ പറ്റില്ല.
അത് നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ അധിക്ഷേപിച്ചും നിങ്ങളെ കുറ്റക്കാരായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ഇതൊരു ഫാമിലി അങ്ങനെ കാണുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഫാമിലി മാറ്റർ ആയിരിക്കാം. ചില ഫാമിലിയിലുള്ള ഒരാൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് ചെയ്തത് കൊണ്ട് മറ്റുള്ളവരെല്ലാവരെയും ഇങ്ങനെ സമൂഹം മാറ്റി നിർത്തിയിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് ദൈവത്തോട് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ കോടതിയിൽ നിന്നൊരു വിധി വരണം എന്ന് നിങ്ങളങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ ഒരു കാര്യം, മറ്റുള്ളവരെ മുന്നിൽ നിങ്ങൾ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നൊരു കാര്യം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് ഇന്നേ ദിവസത്തെ വിധിയിൽ. കാരണം ഇന്ന് നിങ്ങൾക്ക് കോർട്ട് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് കാത്തിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇന്നേ ദിവസം അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വിധി ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഇപ്പം ചിലർ ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് സമൂഹത്തിൽ തന്നെ ഒരുപാട് നാണം കെട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തത്, മറ്റുള്ളവരെല്ലാവരും കുറ്റപ്പെടുത്തി, അങ്ങനത്തെ എന്തോ ഒരു കാര്യമാണ് കേട്ടോ. ഇത് വളരെ കുറച്ച് ആൾക്കാർക്കുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ത്തിന് കാത്തിരിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾ വിധി വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. ഇത് ചില ആൾക്കാർക്ക് ഇപ്പോൾ കോടതി സംബന്ധമല്ലാത്ത ആൾക്കാർക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് മറ്റുള്ളവരെല്ലാവരും കൂടെ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നൊരു സമയമാണ്. ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നിങ്ങൾ ഒരു യൂണിയൻ ഉണ്ട് എന്നാണ് കാണുന്നത്. ചിലർക്ക് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ വ്യക്തി നിങ്ങളുടെ ഇത് നിങ്ങളുടെ ഹസ്ബൻഡാകാം, ലവറാകാം, നിങ്ങളുടെ ഫ്രണ്ട്സാകാം, ആരെങ്കിലും നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കാം ഒരു ജഡ്ജ്മെൻറ്റും വന്നത്. അപ്പോൾ നിങ്ങളെ തെറ്റിദ്ധരിച്ച് ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ വ്യക്തി തിരിച്ച് നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു യൂണിയനാണ്. അപ്പോൾ അല്ലാതെ നിങ്ങൾ ഇപ്പോൾ ആരെങ്കിലും ഒരു ബ്രേക്കപ്പിലൂടെ പോകുന്ന ആൾക്കാർക്ക് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്.
Six of Cups ആണ്. അപ്പോൾ പാസ്റ്റിൽ നിന്നുള്ളൊരു കാര്യം തിരികെ വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട് കേട്ടോ. പാസ്റ്റിൽ ഇപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്ന ആൾക്കാരാണിത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ കൊണ്ട് നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ചില ആൾക്കാർക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. നിങ്ങളത് കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിലുള്ള ആ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ട്, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ഇത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത എന്തോ ഒരു കാര്യം, നിങ്ങളൊരു നല്ല വീട് വെക്കുന്ന കാര്യമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ അതിനുള്ള പ്ലാനിങ് ഒക്കെ തയ്യാറാക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് പാസ്റ്റിൽ ജീവിച്ച സ്ഥലത്തേക്ക് തിരികെ പോകാനുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു തീർപ്പ് വരുന്നൊരു ദിവസമാണ്. നിങ്ങൾ ചിലപ്പം പണ്ട് താമസിച്ചിരുന്ന സ്ഥലത്ത് നിങ്ങൾ വീണ്ടും തിരിച്ചു പോകാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ ഗൾഫിലോ അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും താമസിക്കുന്ന ആൾക്കാർക്ക് എനിക്കൊന്ന് എൻ്റെ നാട്ടിൽ പോയാൽ മതി, അങ്ങനെ നാട്ടിൽ പോകാൻ പറ്റാതെ കിടക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർക്ക് എനിക്കൊന്ന് എൻ്റെ നാട്ടിൽ എത്തിയാൽ മതി, എനിക്ക് ആ നാടൊന്ന് കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ എനർജിയാണത്. അപ്പോൾ കുറച്ചധികം അങ്ങനെയുള്ള ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് നാട്ടിലേക്ക് പോകാൻ പറ്റുന്ന തരത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നൊരറിയിപ്പ് കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതിലൊരു ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ചില ആൾക്കാർക്കിത് വേറെ ഏതെങ്കിലും രാജ്യത്തിൽ ഒരു കേസിലൊക്കെ പെട്ട് കിടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നാട്ടിൽ പോകാൻ പറ്റാതെ എന്തെങ്കിലും ഒരു കേസൊക്കെ ആയി പാസ്പോർട്ടൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവിടെ കോർട്ട് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്ന ആൾക്കാർക്ക്, നാട്ടിൽ പോകാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർക്ക് ഇത് നാട്ടിൽ പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഇത് കൂടുതലും ആ ഒരു എനർജിയാണ് കേട്ടോ. വേറെ രാജ്യത്ത് എന്തെങ്കിലും ഒരു കേസിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയാണ് കൂടുതലായിട്ടും ഇവിടെ കിട്ടുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കൊരു സന്തോഷ വാർത്തയാണ്. കാരണം അടുത്ത് തന്നെ കിട്ടിയത് ടു ഓഫ് കപ്സ് ആണ്. അവരവരുടെ നാട്ടിലേക്ക് ചെന്ന് അവരുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ചേരാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു അങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളൊരു അറിയിപ്പ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവർ അത് ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇത്. ഇതും ഒരു ട്രാവലാണ്. അപ്പോൾ ഇത് ശരിക്കും ട്രാവൽ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവരുടെ കയ്യിൽ തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പോകാൻ പറ്റും എന്നുള്ളൊരു ഇത്, പോകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ആക്ഷൻ കിട്ടുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ ഇത് ഫൂൾ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജീവിതത്തിലൊരു പുതിയ തുടക്കമാണ് എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ കുറേയധികം മിസ്റ്റേക്സ് നിങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ ചിലപ്പോൾ ചില ആൾക്കാർ ട്രാപ്പിലായി പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ സംഭവിച്ചിരുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ മാറി അവർക്കൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ്സിൽ എന്തെങ്കിലും ഒരു ലോസ് വന്നിട്ടുള്ള ആൾക്കാർക്ക് അവർ ചിലപ്പോൾ ആ ഒരു സ്ഥാപനം വേറൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് ചെയ്യാനാണ് പറയുന്നത്. കാരണം ഇതിൽ ഒരു സിക്സ് ഓഫ് കപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ചിലപ്പോൾ നേരത്തെ ഒരു സ്ഥലം ആൾറെഡി ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ഷോപ്പൊന്നും അവരാഗ്രഹിച്ച പോലെ കിട്ടാത്തത് കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് അവർ പോയി ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അവിടെ ചിലപ്പം അവർ വിചാരിച്ചതുപോലെയുള്ളൊരു പ്രോഗ്രസ് ആ ഒരു ബിസിനസ്സിനില്ല എങ്കിൽ തിരിച്ച് വീണ്ടും ഇവരാഗ്രഹിച്ച ഏതോ സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ പലർക്കും സാധിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു പുതിയ തുടക്കം, ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ടാകുന്നൊരു ദിവസമാണ്. നിങ്ങൾ പലരും പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ്സ് ഒന്നും നിങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് കാണുന്നത്. എനിക്കിത് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്താൽ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ വേറെ ഓവർ തിങ്കിങ്ങിനൊന്നും നിങ്ങൾ ഒരു ചാൻസേ കൊടുക്കുന്നില്ല. നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ എത്ര പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതെനിക്ക് പറ്റും, അല്ലെങ്കിൽ ദൈവം അത് നടത്തി തന്നോളും എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അത് മുന്നോട്ടേക്ക് നിങ്ങൾ പോകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ പലരും നിങ്ങളെ അത് നിരുത്സാഹപ്പെടുത്തുന്നുണ്ടായിരിക്കാം, ഇങ്ങനെ പോയാൽ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്ത് തന്നെ ആയാലും നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ മുന്നോട്ടേക്ക് തന്നെ പോവുക എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ഇനി നമുക്ക് നമുക്ക് ഈ ഒരു ടീ ലീഫും കൂടെ നോക്കാം എന്താണെന്ന്. ടുലിപ്പാണ്, ഗ്രേറ്റ് പാഷനാണ്. അപ്പോൾ ഇത് നേരത്തെ നമുക്ക് വന്ന മെസ്സേജാണ്, ഒരു പുതിയ തുടക്കം. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പാഷനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ കുറേ കാലം കൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യം, കുറേ അധികം ആൾക്കാർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയ കാര്യം, വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളെന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആ റിസ്ക് നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റുമെന്ന് നിങ്ങൾ വളരെ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കാം. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങൾക്കത് സാധിക്കും എന്നാണ്. പിഗാണ്, ബിവർ ഓഫ് ഗ്രീഡ്. നിങ്ങൾ ഇപ്പോൾ ആർക്കെങ്കിലും ഒരു അത്യാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കാൻ പറയുന്നുണ്ട്. ഡോഗ് ക്ലോസപ്പാണ്, pleasure with a close friend. നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുമായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടുമായിരിക്കാം, അവരൊന്ന് മീറ്റ് ചെയ്യുമായിരിക്കാം, അവരുമായിട്ടൊന്ന് ട്രാവൽ ചെയ്യുമായിരിക്കാം, അതിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ബീറ്റിലാണ് ഗുഡ് ഫോർച്യൂൺ. നിങ്ങൾക്ക് പറഞ്ഞല്ലോ ഇതിൽ ശരിക്കും ഗുഡ് ലക്കാണ്. നിങ്ങൾ ഇപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തോളാൻ പറയുന്നുണ്ട്. പലരും ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇതിലൊരു ടു ഓഫ് വാൺസിൻ്റെ എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന ചിലരും ഉണ്ട്. ചിലർ വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്നുണ്ട്, ചിലർ വേണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർക്കും നിങ്ങൾ വളരെ ശരിക്കും ഒരുപാട് ഓവർ തിങ്ക് ചെയ്യേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നാണ് ന്യൂ ജോബ് ഓർ കരിയർ. ചിലപ്പോൾ ഇതിൽ ചില ആൾക്കാർ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു ജോലിയൊക്കെ നിങ്ങൾ രാജിവെച്ച് പുതിയൊരു ജോലിക്ക് പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ എല്ലാവരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടായിരിക്കാം. ഇത്രയും നല്ലൊരു പൊസിഷനിൽ നിന്ന് നിങ്ങൾ എന്തിനാണിത്, ഇതിന്ന് വിട്ടിട്ട് പോകണ്ട, പുതിയൊരു റിസ്ക്കുള്ള ജോലിയായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു എനർജി ഉണ്ട് കേട്ടോ. ഇന്ന് കുറേയധികം ആൾക്കാർക്ക് നിങ്ങളത് പഴയ എന്തോ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്ത് പുതിയ എന്തോ ഒരു കാര്യം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിട്ടുമുണ്ട്. ചിലപ്പോൾ നല്ല മനസ്സുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഒന്ന് ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളത് പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ധൈര്യമായിട്ട് തുടങ്ങുക. സ്റ്റോക്കാണ്, news of a birth or a new business opportunity വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ചില ആൾക്കാരൊരു പരസ്യം കൊടുത്തിട്ടുണ്ടായിരിക്കാം പാർട്ട്നേഴ്സിനെ ക്ഷണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പലരോടും പറഞ്ഞിട്ടുണ്ടായിരിക്കാം എനിക്ക് പറ്റിയ ഒരാൾ ഒരു പാർട്ട്ണറായിട്ട് വേണം, ഒരു നിങ്ങളുടെ ബിസിനസ്സിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ബിസിനസ്, പുതിയ ബിസിനസ് തുടങ്ങാൻ ചിലപ്പോൾ നിങ്ങൾ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് തുടങ്ങുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതൊരു കുറച്ച് ആൾക്കാരുമായി ചേർന്നിട്ടാണ്. ചിലപ്പോൾ നിങ്ങൾ പുതിയ ആൾക്കാരെ ആരെയെങ്കിലും നിങ്ങൾ ക്ഷണിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു അഡ്വർടൈസ്മെൻ്റൊക്കെ കൊടുത്തിട്ട് പുതിയ നിങ്ങൾക്ക് പാർട്ട്നേഴ്സിനെ വേണമെന്ന് നിങ്ങൾ പറഞ്ഞു അങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയും കാണുന്നുണ്ട്. ഡാഗറാണ്. ഫിയർ, വറീസ്, ടെൻസ് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പം ചെറിയൊരു ടെൻസ്ഡ് സിറ്റുവേഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളത് വലിയ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ മാറിക്കോളും. അത് ഒരു പരീക്ഷണം പോലെ എടുത്താൽ മതി. ഒന്നുകൂടെ നോക്കാം. ഡെസ്കാണ്. Pay attention to your work. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ കുറച്ചുകൂടി ഒന്ന് ഒരു ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ചിലപ്പോൾ ഇന്നേ ദിവസം എന്തെങ്കിലും ഒരു നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകാം. മീൻസ് എന്തെങ്കിലും ഒരു ലോസ് ഉണ്ടാകാൻ, നിങ്ങളെന്തെങ്കിലും പൈസയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ ചിലപ്പോൾ ഒരു നഷ്ടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാറുന്ന പ്രശ്നം മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ thank you. എന്നെ കണ്ടതിനും സപ്പോർട്ട് ചെയ്തതിനും ലൈക്ക് ചെയ്തതിനും കമൻറ്റ് ചെയ്തതിനും ഒക്കെ ഒരുപാട് thanks. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾ ദയവായി മെസ്സേജ് അയയ്ക്കുക. കോള് ചെയ്യും, ശരിക്കും ബുദ്ധിമുട്ടുണ്ട്, കോൾ എടുക്കാനും പറ്റില്ല, അങ്ങനെ അതുകൊണ്ടാണ്. അപ്പോൾ thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.